നമസ്കാരം. ഏറ്റവും നീളം കൂടിയ കേരളത്തിലെ നദികളിൽ നാലാം സ്ഥാനത്താണ് ചാലിയാർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ഒരു നദി കൂടിയാണിത്. എന്നാൽ ഇന്ന് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി കുത്തിയൊലിച്ച മലവെള്ളം ചാലിയാറിനെ ചാവുപുഴയാക്കി മാറ്റി. നൂറ്റി നാൽപ്പത്തിയേഴ് മൃതദേഹങ്ങളാണ് ചാലിയാറിൽ നിന്ന് ഇതുവരെ കണ്ടെടുത്തതെന്നാണ് വിവരം. പുഴയുടെ തീരത്ത് നിന്ന് ചൊവ്വാഴ്ച മാത്രം കണ്ടെടുത്തത് മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളായിരുന്നു. കരക്കടിയാതെ ഒഴുകിപ്പോയവ ഇതിലേറെയുണ്ടെന്നും കരുതപ്പെടുന്നു. ഇരുപത്തിയഞ്ച് ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. ഇത്രയേറെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത അല്ലെങ്കിൽ ഇത്രയേറെ ദൂരം മൃതദേഹങ്ങൾ ഒഴുകിയ ഒരു പുഴ കേരളത്തിൽ മറ്റൊന്നുണ്ടാവില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലുള്ള ഇളമ്പാരി മലകളിൽ നിന്നാണ് ചാലിയാർ ഉത്ഭവിക്കുന്നത്. മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്ന ഈ പുഴ കോഴിക്കോടിനും മലപ്പുറത്തിനും ഇടയിലായി പതിനേഴ് കിലോമീറ്ററോളം അതിർത്തി തീർക്കുന്നു. അതിനുശേഷം പത്ത് കിലോമീറ്റർ പുഴ കോഴിക്കോട് വഴി ഒഴുകി അറബിക്കടലിൽ ചേരുന്നു. വയനാട് ജില്ലയിൽ നിന്നുള്ള ചില പോഷക നദികൾ മലപ്പുറത്ത് വെച്ച് ചാലിയാറിൽ ചേരുന്നുണ്ട്. മലപ്പുറം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഓരോ പതിനഞ്ച് മിനിറ്റിലും ചാലിയാറിൽ നിന്ന് ആംബുലൻസുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൃതദേഹവും അടയാളങ്ങൾ പോലുമില്ലാത്ത ശരീരാവശിഷ്ടവും ഏറ്റുവാങ്ങേണ്ടി വന്നതോടെ ചാലിയാർ പുഴ ദുരന്തത്തിന്റെ ദൃക്സാക്ഷി എന്നോണം കലങ്ങിയ മനസ്സോടെ ആവണം ഒഴുകുന്നത്. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയാണ് ചാലിയാർ പുഴ. ഉരുൾപൊട്ടലിൽ മണ്ണും കല്ലും ചെളിയും കൂടിക്കലർന്നെത്തിയ വെള്ളം ഒരു പുഴയായി രൂപം കൊണ്ടു. ഈ പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ ചാലിയാർ പുഴയുടെ തീരത്ത് വന്നെത്തുകയായിരുന്നു. ഇതിൽ മുപ്പത്തിയൊൻപത് പൂർണ്ണ മൃതദേഹവും മുപ്പത്തിരണ്ടിലധികം പേരുടെ ശരീരഭാഗങ്ങളും ഉണ്ടായിരുന്നു. ഇനിയും ചാലിയാർ പുഴയിൽ വീണ്ടെടുക്കാൻ കഴിയാത്ത വിധത്തിൽ മൃതദേഹങ്ങൾ അവശേഷിക്കുന്നുണ്ടാവാം എന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം mundakai chooralmala മേഖലയിൽ ഇന്നു മുതൽ നാൽപ്പത് ടീമുകൾ ആറ് സോണുകളായി തിരിച്ച് തെരച്ചിൽ നടത്തും. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ സോൺ. mundakai രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തേതും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതും G V H S S Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണ്. പട്ടാളം, N D R F, D S G, coast guard, navy, M E G ഉൾപ്പെടെയുള്ള സംയുക്ത സംഘമാണ് തെരച്ചിൽ നടത്തുക. ഓരോ ടീമിലും മൂന്ന് നാട്ടുകാരും ഒരു വനംവകുപ്പ് ജീവനക്കാരനും ഉണ്ടാകും. ഇതിനു പുറമെ വെള്ളിയാഴ്ച മുതൽ ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരേ സമയം മൂന്ന് രീതിയിൽ തെരച്ചിൽ നടത്തും. നാൽപ്പത് കിലോമീറ്ററിൽ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന എട്ട് പോലീസ് സ്റ്റേഷന്റെ പുഴ ഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് തെരയും. പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായി മറ്റൊരു തെരച്ചിൽ നടത്തും. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡും നേവിയും വനംവകുപ്പും ചേർന്ന് പുഴയുടെ അരികുകളും മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടത്തും. ഇരുപത്തിയഞ്ച് ആംബുലൻസാണ് ബെയിലി പാലം കടന്ന് മുണ്ടക്കൈയിലേക്ക് ഒരു ദിവസം കടത്തിവിടുക. ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ meppadi പോളിടെക്നിക് ക്യാമ്പസിൽ പാർക്ക് ചെയ്യും. ഓരോ ആംബുലൻസിനും ജില്ലാ കളക്ടർ പ്രത്യേക പാസും നൽകും. മണ്ണിൽ പൊതിഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിനായി ഡൽഹിയിൽ നിന്നും ഡ്രോൺ ബേസ്ഡ് റഡാർ ശനിയാഴ്ച എത്തുമെന്ന് റവന്യൂ മന്ത്രി അറിയിച്ചു. നിലവിൽ ആറ് നായ്ക്കളും തെരച്ചിലിന് സഹായിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും നാല് കഡാവർ നായ്ക്കൾ കൂടി വയനാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. തെരച്ചിലിന് വേണ്ടത്ര J C B, Hitachi cutting machine എന്നിവയും ലഭ്യമാകും. കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. നൂറ് ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരെയാണ് ദുരന്ത പ്രദേശങ്ങളിൽ നിന്നും ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിൽ തൊണ്ണൂറ്റിയാറ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നു. നൂറ്റി ഇരുപത്തിയൊൻപത് പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പുകളിലേക്ക് മാറ്റി. വയനാട്ടിൽ തൊണ്ണൂറ്റിയൊന്ന് പേരും മലപ്പുറത്ത് അഞ്ച് പേരുമാണ് ചികിത്സയിലുള്ളത്. അതിനിടെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മുന്നറിയിപ്പ് സംബന്ധിച്ച് കേരളവും കേന്ദ്ര സർക്കാരും തമ്മിൽ പഴിചാരുന്നതിനിടെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ മേധാവി മൃത്യുഞ്ജയ മഹാപാത്ര രംഗത്ത് വന്നു. ഓറഞ്ച് അലർട്ട് ലഭിക്കുമ്പോൾ തന്നെ മുന്നൊരുക്കം നടത്തണമെന്നും റെഡ് അലർട്ടിനായി കാത്തിരിക്കേണ്ടതില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം.